തെലങ്കാന മുഖ്യമന്ത്രി സഭയിൽ നടത്തിയ ഒരു പ്രസംഗമാണ് സാർ. സാർ, സംസ്ഥാന സാമ്പത്തിക പ്രശ്നത്തിൽ കടന്നു പോവുകയാണെന്നും ശമ്പളം എല്ലാ മാസവും ഒന്നാം തീയതി തരാൻ പറ്റില്ല എന്നും DA ചോദിച്ച് പ്രയാസം ഉണ്ടാക്കരുത് എന്നാണ് ഒരു അഭ്യർത്ഥന തെലങ്കാന മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. സാർ, ഈ സംസ്ഥാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി വലിയ സാമ്പത്തിക ക്രൈസിസിനെയും അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന നിലയിൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന തരത്തിൽ തന്നെയാണ് ഈ ബഡ്ജറ്റിനെ നിശ്ചയമായും സമീപിച്ചിട്ടുള്ളത് എന്നുള്ളത് അഭിമാനകരമായൊരു കാര്യമായി ഞാൻ കണക്കാക്കുകയാണ് സാർ.
അമ്പലപ്പുഴ MLA H സലാമിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം സഭയിൽ സംസാരിക്കുകയായിരുന്നു. സംസാര സമയത്ത് തൻ്റെ പ്രസംഗം തുടങ്ങുന്ന സമയത്ത് തന്നെ അദ്ദേഹം സംസാരിക്കുന്നത് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെക്കുറിച്ചാണ്. രേവന്ത് റെഡ്ഡി അവരുടെ നിയമസഭയിൽ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. സംസ്ഥാനം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും തെലങ്കാന അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ സാധിക്കത്തില്ലെന്നും ബാക്കിയുള്ള സാധാരണ പ്രവർത്തകർക്കുള്ള ഹോണറേറിയം പോലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ മുടങ്ങുമെന്നാണ് അവിടെ രേവന്ത് റെഡ്ഡി പറഞ്ഞത്. അതേസമയം അതിനേക്കാൾ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കേരളം, തെലങ്കാനയുടെ അത്ര റിസോഴ്സസ് പോലും ഇല്ലാത്ത കേരളം ഒരിക്കൽ പോലും സാമ്പത്തിക പ്രതിസന്ധി മൂലം ശമ്പളം മുടക്കിയിട്ടില്ല, ട്രഷറിയിൽ പൂട്ടലുണ്ടായിട്ടില്ലെന്നും ഇവിടെ എച്ച് സലാം പറയുന്നുണ്ട്. അതിന് KN ബാലഗോപാലിനെ അഭിനന്ദിക്കണമെന്നും MLA ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സാർ, 7 വകുപ്പുകൾക്കും മുൻ വർഷത്തേക്കാൾ ബഡ്ജറ്റിൽ അധികമായി പണം വകയിരുത്തിയ ഒരു ബഡ്ജറ്റാണ് ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രി അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റ്. സാർ, ഇന്നലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത തെലങ്കാന മുഖ്യമന്ത്രി സഭയിൽ നടത്തിയ ഒരു പ്രസംഗമാണ് സാർ. അത് അദ്ദേഹം പറയുന്നത്, Revanth Reddy admitted that the state is going through a financial crisis and therefore is difficult for the government to pay the salaries of the government employees of the first of every month. Reddy appealed to the government employees not to insist on receiving the DA due to the poor financial situation in the state. Sir, സംസ്ഥാന സാമ്പത്തിക പ്രശ്നത്തിൽ കടന്നു പോവുകയാണെന്നും ശമ്പളം എല്ലാ മാസവും ഒന്നാം തീയതി തരാൻ പറ്റില്ല എന്നും DA ചോദിച്ച് പ്രയാസം ഉണ്ടാക്കരുത് എന്നാണ് ഒരു അഭ്യർത്ഥന തെലങ്കാന മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. സാർ, ഈ സംസ്ഥാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി വലിയ സാമ്പത്തിക ക്രൈസിസിനെയും അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന നിലയിൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന തരത്തിൽ തന്നെയാണ് ഈ ബഡ്ജറ്റിനെ നിശ്ചയമായും സമീപിച്ചിട്ടുള്ളത് എന്നുള്ളത് അഭിമാനകരമായൊരു കാര്യമായി ഞാൻ കണക്കാക്കുകയാണ് സാർ. സാർ, ധനാഭ്യർത്ഥനയിലെ പ്രധാനപ്പെട്ടത് ഒന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. ജനങ്ങളുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വകുപ്പ് എന്നുള്ള നിലയിൽ ഏതാണ്ട് 15,980 കോടിയാണ് ബജറ്റ് വിഹിതമായി വകയിരുത്തി. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 775 കോടി അധികമായി വകയിരുത്തിയിരിക്കുകയാണ്. ലൈഫുമായി ബന്ധപ്പെട്ട ഡാറ്റാസൊക്കെ ഇവിടെ പറഞ്ഞു. 5,44,000 വീടുകൾ അനുവദിക്കപ്പെട്ടു. അതിൽ 4 ലക്ഷത്തോളം വരുന്ന പൂർത്തീകരിക്കപ്പെട്ടു. ഇതിൽ സാർ ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിക്കപ്പെട്ട 2016 മുതൽ 17 വരെ ലൈഫിന് വേണ്ടി ഗവൺമെൻറ് നൽകിയ പണം 18,288 കോടി രൂപയാണ്. സാർ, ഇതിൽ കേന്ദ്രവിഹിതമായി കാണുന്നൊരു കണക്ക് 2081 കോടി മാത്രമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഈ ലൈഫ് നടപ്പാക്കപ്പെടുമ്പോൾ വലിയ പ്രചാരവേല സംഘടിപ്പിക്കപ്പെടുന്ന കാണാം. ആകെ സാർ ഗ്രാമീൺ PMAYക്ക് 72,000-ഉം അർബനിൽ 1 ലക്ഷവുമാണ്. വിഹിതമായി ആ വിഹിതം കൊടുക്കുന്നത് മാത്രം എടുത്താൽ 33,989 പേർക്ക് മാത്രമാണ്. സാർ, 4 ലക്ഷം പേർക്ക് ഇങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഈ സന്ദർഭത്തിൽ പോലും അവിടെ പ്രധാനമന്ത്രി ചിത്രം വെക്കണം എന്ന നിലയിൽ നമ്മുടെ അഭിമാനത്തെ അല്ലെ വീട്ടുകാരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്കുള്ള സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നു എന്നുള്ളത് അതിശക്തമായി നമ്മൾ പ്രതിരോധിച്ചതിന് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ പറ്റുന്ന കാര്യം. സാർ, ശക്തമായി 6 ലക്ഷത്തിലധികമായി വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന ലക്ഷ്യത്തിലേക്ക് നമ്മുടെ ഗവൺമെൻറ് വകുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദീർഘമായി ഞാനതിൻ്റെ കണക്കെല്ലാം പറഞ്ഞു പോകുന്നില്ല സാർ. സാർ, നവംബർ മാസം 1-ാം തീയതി അതിദാരിദ്ര്യ മുക്ത നാടായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിക്കാൻ അതിശക്തമായ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. സാർ, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തദ്ദേശ അദാലത്തുമായി ബന്ധപ്പെട്ടതാണ്. അതെല്ലായിടത്തും അനുഭവങ്ങൾ ധാരാളമുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരുപാട് ചട്ടഭേദഗതി നടത്താൻ ഗവൺമെൻറ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നു. സാർ, അദാലത്തിൽ വന്ന ഒരുപാട് ജനങ്ങളുടെ സങ്കടങ്ങൾ, ആ സങ്കടങ്ങളെ ബഹുമാനപ്പെട്ട മന്ത്രിയും അതുപോലെ തന്നെ സാംബശിവ റാവു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുമെല്ലാം വളരെ പോസിറ്റീവായി സമീപിക്കുകയും സാധാരണ പരമ്പരാഗതമായി ഒരുപാട് വർഷമായി ഇങ്ങനെ നൂലാമാലയിൽ പെട്ടുകിടന്ന സങ്കടങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ധാരാളം മാറ്റങ്ങൾ വകുപ്പിൻ്റെ ചട്ടങ്ങളിൽ വരുത്താൻ തയ്യാറായി എന്നുള്ളതിനെ പ്രത്യേകമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം സാർ വിനിയോഗിക്കുകയാണ്. NH-ഉമായി ബന്ധപ്പെട്ട ആക്സസ് പെർമിഷനുമായി ബന്ധപ്പെട്ട പ്രശ്നം, 2 സെന്റ് താഴെയുള്ളവർക്കുള്ള സെറ്റ് ബാക്കിൻ്റെ പ്രശ്നം, അധിക ഫീസ് ഈടാക്കുന്ന പ്രശ്നം, ഇതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന സമീപനം ഗവൺമെൻറ് അതിൻ്റെ ഭാഗമായി സ്വീകരിച്ചു എന്നുള്ളത് കാണാൻ കഴിയും സാർ. കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട സേവനം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു സാർ. ഒരു വർഷത്തെ കണക്കെടുക്കുമ്പോൾ മാത്രം 27 ലക്ഷത്തിലധികം വരുന്ന സേവനങ്ങൾ അപേക്ഷകൾക്ക് മേൽ തീർപ്പുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. വരുന്ന വർഷം പഞ്ചായത്തിലേക്ക് വ്യാപിപ്പിക്കുമ്പോൾ നിശ്ചയമായി നമുക്ക് നമ്മുടെ സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുന്നു എന്ന ഒരു അഭിമാനകരമായ നേട്ടത്തിലേക്ക് നമ്മുടെ വകുപ്പ് എത്തിച്ചേരുകയാണ് സാർ. മുൻപ് മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് പറഞ്ഞതുപോലെ ഓരോ മനുഷ്യൻ്റെയും ജീവിതമാകുന്ന ഫയലുകൾ ഏറ്റവും വേഗത്തിൽ തീർപ്പാക്കാൻ ടെക്നോളജിയുടെ സൗകര്യം ഉപയോഗപ്പെടുത്തി അത് വേഗത്തിൽ തീർപ്പുണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഞാൻ കണക്കാക്കുകയാണ് സാർ. സാർ, മാലിന്യ പ്രശ്നം ഗൗരവമായി എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. പലപ്പോഴും തെരുവ് പട്ടി കടിക്കാൻ വരുമ്പോഴും ഒക്കെ മാത്രമാണ് അല്ലെങ്കിൽ തീ കത്തുമ്പോഴൊക്കെയാണ് പലപ്പോഴും ഒരു വലിയ അറ്റൻഷൻ മാധ്യമങ്ങൾ പോലും വരുന്നത്. സാർ, മാലിന്യമലയായിരുന്ന ബ്രഹ്മപുരം ഉൾപ്പെടെ പരിഹരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഗവൺമെന്റ് പോകാൻ കഴിഞ്ഞു. വികേന്ദ്രീകരിച്ച് ആ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നു. സാർ, ഏറ്റവും ഗൗരവമായി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളൊരു കാര്യം ബയോമെഡിക്കൽ മാലിന്യം സംബന്ധിച്ചാണ്. സാർ, ഇത് ഗൗരവമായി നാം അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പുതിയൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഒരു ദിവസം മാത്രം ഇന്ത്യയിൽ 743 ടൺ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പുറത്തു വന്ന കണക്ക്. സാർ, ആശുപത്രി, ക്ലിനിക്കൽ ലബോറട്ടറി ഇവിടെയെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യത്തെ ശരിയാവണ്ണം അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം അത് പ്രത്യേകമായ ഒരു പരിപാടിയായി തന്നെ ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം എന്നുള്ളതാണ് സാർ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ള കാര്യം. സാർ, സാംസ്കാരിക മേഖലയിൽ നമ്മുടെ നാടിൻ്റെ ഒരു ജീവിതാന്തരീക്ഷമാകെ വല്ലാതെ മാറിപ്പോകുന്ന സാഹചര്യമുണ്ട്. ഞാൻ വിശദീകരിച്ച് പറയേണ്ടതായിട്ടില്ല. അരാഷ്ട്രീയതയുടെയും വർഗീയതയുടെയും തീവ്രവാദത്തിൻ്റെയൊക്കെ സ്വഭാവത്തിലേക്ക് നമ്മുടെ നാട് പോകുന്ന സാഹചര്യമുണ്ട്. ഇത്തരം സമയത്തെല്ലാം പലപ്പോഴും നമ്മുടെ സാംസ്കാരിക നായകന്മാർ പോലും നിശബ്ദമാകുന്നൊരു കാഴ്ച പലപ്പോഴും കാണാൻ പറ്റുന്നുണ്ട് സാർ. സാർ, മലയാളത്തിലെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ NS Madhavan പറഞ്ഞു, നമ്മുടെ നിയമസഭയുടെ തന്നെ പുസ്തക ഉത്സവ വേദി വന്ന് പറഞ്ഞത്, നമ്മുടെ ഇന്ത്യയിൽ നിർഭയമായി എഴുത്ത് തുടരാനാകുന്ന പച്ചത്തുരുത്താണ് നമ്മുടെ കേരളം എന്നാണ്. സാർ, ആ പച്ചത്തുരുത്തിനെ വർഗീയതയിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നൊരു കാലത്ത് അതിശക്തമായി നമുക്ക് നിലപാട് സ്വീകരിച്ചു പോകാൻ കഴിയണം. സാർ, കേരളത്തിലെ പോലെ ഇപ്പോൾ തെലങ്കാനത്തെ ഉദാഹരിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയാണ് മുഖ്യമന്ത്രിക്കെതിരായി വാർത്ത എഴുതിയതിൻ്റെ പേരിൽ രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരെ പൊഗദന്ത രേവതി, തൻവി യാദവ് എന്ന രണ്ടുപേരെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു വാർത്തയും നമ്മൾ വായിക്കാനിടയായി സാർ. സാർ, സാംസ്കാരിക വകുപ്പ് വൈവിധ്യപൂർണ്ണമായ പരിപാടി ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഏറ്റവും ശ്രദ്ധേയമായി പറയാൻ കഴിയുന്ന കാര്യം, മൺപറഞ്ഞു പോയ കലാരൂപങ്ങളെ വീണ്ടെടുക്കാൻ ആവശ്യമായ ശക്തമായ നിലപാട് സ്വീകരിച്ചു സാർ. അത് നമ്മുടെ ചരിത്രം, പ്രാദേശികമായ ഐതിഹ്യങ്ങൾ, ജനവിഭാഗത്തിന് മാത്രമായിട്ടുള്ള കലകൾ, തൊഴിലുമായി ബന്ധപ്പെട്ട കലകൾ, ഗോത്രവിഭാഗത്തിൻ്റെ കലകൾ, ഇതെല്ലാം ഡിജിറ്റലൈസ് ചെയ്യാൻ കഴിയുന്ന ശക്തമായൊരു പ്രോഗ്രാം ഭാരത് ഭവനുമായി ചേർന്ന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രിയെയും അതുപോലെ തന്നെ പ്രമോദ് പയ്യന്നൂരിനെയും പ്രത്യേകമായി സന്ദർഭത്തിൽ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് സാർ. സാർ, കോപ്പിറൈറ്റ് കഴിഞ്ഞ 5200 പുസ്തകങ്ങൾ, അക്കാദമിയുടെ സ്വന്തമായിട്ടുള്ള താളിയോലകൾ, ഇതെല്ലാം ഡിജിറ്റലൈസ് ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് പോകുന്നു സംഘടിപ്പിക്കപ്പെട്ടു. മഴമിഴി, കടൽമിഴി, തളർമിഴി, ഗ്രാമോത്സവങ്ങൾ, സമം തുടങ്ങിയിട്ടുള്ള ധാരാളം പരിപാടികൾ. മറ്റും നമ്മുടെ നവോത്ഥാനത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഭാഗമായ വൈക്കം സത്യാഗ്രഹം, സർവമത സമ്മേളനത്തെ ശതാബ്ദി തുടങ്ങിയിട്ടുള്ള നവോത്ഥാനത്തുമായി ബന്ധപ്പെടുന്ന, ചരിത്രവുമായി ബന്ധപ്പെടുന്ന ധാരാളം പരിപാടികൾ സംഘടിപ്പിക്കാൻ നിശ്ചയമായിട്ടും കഴിഞ്ഞിട്ടുണ്ട് സാർ. നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങൾക്കുള്ള ഗ്രാന്റ്, വാർഷിക ഗ്രാന്റ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കാൻ കഴിയണം സാർ. മലയാള സിനിമാ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഉദയ സ്റ്റുഡിയോ എന്നുള്ളത്. നമുക്ക് റാമോജി ഫിലിം സിറ്റിയുടെ മോഡലിൽ ഉദയ സ്റ്റുഡിയോയുടെ സ്ഥലത്ത് ഒരു പുതിയ ഫിലിം സിറ്റി സ്ഥാപിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ. സാർ, കലാകാര പെൻഷൻ, അതുപോലെ ചികിത്സാ സഹായം, ഇതെല്ലാം നമുക്ക് വർദ്ധിപ്പിക്കാനാവുന്ന കാര്യം പരിശോധിക്കപ്പെടണം. 10 മണി കഴിഞ്ഞാൽ മൈക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്ന പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട് സാർ. അതെങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്ന കാര്യം കൂടി ഗവൺമെന്റ് ഗൗരവമായി പരിഗണിക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ് സാർ, വിദ്യാഭ്യാസ മേഖലയിൽ 2391 കോടിയാണ് സാർ ഇത് വകയിരുത്തപ്പെട്ടത്. സാർ, UDFന്റെ കാലത്ത് പുസ്തകം പോലും കൊടുക്കാൻ കഴിയാത്ത കാലം. ഇന്നിപ്പോൾ തലേ വർഷം പുസ്തകം പ്രിന്റ് എത്തിക്കുകയാണ്, യൂണിഫോം സൗജന്യമായി കൊടുക്കുകയാണ്. UDFന്റെ കാലത്ത് പുസ്തകം ചോദിച്ചപ്പോൾ കുട്ടികളോട് പറഞ്ഞത് ഓണം നേരത്തെ വന്നതിന് ഞാനെന്തോ ചെയ്യാനാണ് എന്നാണ് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി സാർ പറഞ്ഞത്. സാർ, ഇങ്ങനെ ഉണ്ടായിരുന്നൊരു കാലത്തുനിന്ന് മാറി അൺഎക്കണോമിക് എന്ന് പറഞ്ഞ സ്കൂൾ പൂട്ടാൻ വെച്ച കാലം മാറി എല്ലാ സ്കൂളും ഹൈടെക് ആക്കാൻ ആവശ്യമായ കോടാനുകോടി രൂപ ചെലവഴിക്കാൻ കഴിയുന്ന നിലയിലേക്ക് വിദ്യാഭ്യാസ മേഖലയെ മാറ്റാൻ നിശ്ചയമായി കഴിഞ്ഞു സാർ. സാർ, കായിക വകുപ്പിൽ 3000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനമാണ് നടക്കുന്നത്. അവിടെ നിയമന കാര്യമാണെങ്കിൽ സാർ 900-ലേറെ വരുന്ന കായിക താരങ്ങൾക്ക് നിയമനം കൊടുത്തു. UDFന്റെ കാലത്ത് കൊടുക്കേണ്ടിയിരുന്ന 250 നിയമനം, അതിനുശേഷം കൂടി 250 ഉൾപ്പെടെയുള്ള നിയമനം കൊടുക്കാൻ നിശ്ചയമായി സാർ കഴിഞ്ഞു. സാർ, ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് നമ്മൾ നന്നായി സംഘടിപ്പിച്ചു. അഭ്യർത്ഥിക്കാനുള്ള കാര്യം 5050 കോടിയുടെ നിക്ഷേപത്തിൽ ധാരണയായിട്ടുള്ള സമ്മിറ്റിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഏറ്റവും ശക്തമായി സംഘടിപ്പിക്കാൻ ആവശ്യമായ നിലപാട് വകുപ്പ് സ്വീകരിക്കണം എന്നുകൂടിയാണ് സാർ അഭ്യർത്ഥിക്കാനുള്ളത്. സാർ, എൻ്റെ മണ്ഡലത്തിലെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുള്ള ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കാൻ ആവശ്യമായ തടസ്സങ്ങൾ മാറ്റി അത് നിർമ്മാണം ആരംഭിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. EMS stadium പൂർത്തീകരിക്കപ്പെടണം. സാർ, ഈ നിലയിൽ നമ്മുടെ എല്ലാ വകുപ്പുകളും നോക്കിയാൽ ഏറ്റവും ഗംഭീരമായി നമ്മുടെ നാടിന്റെ കാലികമായ ആവശ്യം അഡ്രസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ആ സർക്കാരിന്റെ ശക്തമായ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള എല്ലാ ധനാഭ്യർത്ഥനകളെയും പിന്തുണച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.